ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പാലക്കാട് ജില്ലയിൽ നമ്മൾ കാണാത്ത ഒരു കാഴ്ചയിലേക്കാണ്. അതായത് പാമ്പ് വളർത്തൽ കേന്ദ്രം. പാലക്കാട് ജില്ലയിലെ മലമ്പുഴ ഡാം സൈറ്റിനോട് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് പാമ്പ് വളർത്തൽ കേന്ദ്രം. അവിടെ വർഷങ്ങളുടെ പഴക്കവും തഴക്കവുമുള്ള പാമ്പ് വളർത്തൽ കേന്ദ്രമാണ് നിലനിന്ന് പോരുന്നത്. പാലക്കാടൻ ജില്ലയിൽ ഈ ഒരു കാഴ്ച നമ്മൾ കാണാതെ പോയാൽ പാലക്കാട് ജില്ലയുടെ മറ്റ് ടൂറിസം പ്ലേസുകളിൽ ഈ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിനുള്ള ഇടം നമ്മളെ വല്ലാതെ മിസ്സാകുമെന്നുള്ളത് കൊണ്ട് ആ ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ നമ്മൾ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശിച്ചു. വിശാലമായ ഒരുപാട് സൗകര്യങ്ങൾ കൂടി ഒരുക്കിയിട്ടുള്ള ഒരിടമാണ് ഈ പാമ്പ് വളർത്തൽ കേന്ദ്രം. വ്യത്യസ്ത ഇനം പാമ്പുകളെ നിരീക്ഷിക്കുകയും പരീക്ഷിക്കുകയും അവ സന്ദർശകർക്കായി കാണുന്നതിനും ആസ്വദിക്കുന്നതിനും വേണ്ടി പലവിധ സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓരോ കൂട്ടിലും ഓരോ ഇനം പാമ്പുകളെ പാർപ്പിച്ചിട്ടുമുണ്ട്. അവയുടെ പേരുകളും ഒക്കെ വ്യക്തമായി രേഖപ്പെടുത്തുകയും സഞ്ചാരികൾക്കും അല്ലെങ്കിൽ വരുന്നവർക്കൊക്കെ സസൂക്ഷ്മം നിരീക്ഷിക്കാനും കണ്ടാസ്വദിക്കുവാനും നല്ല സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഞാനും പങ്കാളിയും അങ്ങനെ ഓരോ പാമ്പുകളെയും ചുറ്റി സഞ്ചരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ സ്ഥാപനത്തിൻ്റെ നടുവിലായി വലിയൊരു കൂടാരം പോലെ പാമ്പുകളെ പാർപ്പിച്ചിട്ടുള്ളത് കാണുന്നത്. മെല്ലെ അതിൻ്റെ ഓരത്തേക്ക് ഞങ്ങൾ എത്തിയപ്പോഴാണ് വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ. ഓരോ മരക്കുറ്റിയും ഒക്കെ സ്ഥാപിച്ചതിൻ്റെ മുകളിൽ കയറി റെസ്റ്റ് എടുത്തിരിക്കുന്ന മൂർഖൻ പാമ്പുകളും വ്യത്യസ്ത പാമ്പുകളെയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ കൂടാരം. ഓരോ കുട്ടികൾക്കും ഇതെല്ലാം കാണുന്നത് അത്ഭുതകരമായ കാഴ്ചയാണ്. കുട്ടികൾക്കെന്നല്ല, മുതിർന്നവർക്കും ഇത്തരം പാമ്പുകളെയൊക്കെ അടുത്ത് കാണുന്നതിന് വളരെ സൗകര്യപ്രദമായ രീതിയിൽ ഗാലറികളും അതുപോലെ കൂടുകളും നമുക്ക് യഥേഷ്ടം വീക്ഷിക്കുവാൻ കഴിയും. ഈ കാണുന്നത് രാജവെമ്പാലയാണ്. രാജവെമ്പാലയ്ക്ക് പ്രത്യേകതരം ഇല്ലിമുളം കൂടും അതുപോലെ എ സി റൂമുമാണ് ഒരുക്കിയിട്ടുള്ളത്. കാരണം ചൂടൊട്ടും താങ്ങാത്ത ഒരു പാമ്പാണ് രാജവെമ്പാല, കിങ് കോബ്ര. അതിനെ പ്രത്യേകം എ സി റൂമിലാണ് ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ ഓരോ പാമ്പുകൾക്കും അതുപോലെ മറ്റ് ഇഴജന്തുക്കൾക്കുമൊക്കെ അവരുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കൂടുകൾ ഒരുക്കി സന്ദർശകരെ വിസ്മയിപ്പിക്കുന്ന തരത്തിലാണ് ഈ പാർക്ക് ഇന്ന് നിലനിന്ന് പോരുന്നത്. അപ്പോൾ ഏതൊരാൾക്കും വ്യത്യസ്ത ഇനം പാമ്പുകളെക്കുറിച്ച് പഠിക്കുന്നതിനും അവയെ കണ്ടു മനസ്സിലാക്കുന്നതിനും അവയുടെ വിവരങ്ങൾ ചോദിച്ചറിയുന്നതിനും ഇവിടുത്തെ ജീവനക്കാരും സന്നദ്ധരായി നിലയുറപ്പിച്ചിട്ടുണ്ട്. അണലിയും മൂർഖനും ചേരയും നീർക്കോലിയും എന്ന് വേണ്ട പച്ചിലപ്പാമ്പും ചുരുട്ടപ്പാമ്പും വ്യത്യസ്ത ഇനം പാമ്പുകൾ എന്ന് പറഞ്ഞാൽ ഒട്ടനവധി പാമ്പുകളെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ് പാലക്കാടിൻ്റെ ഈ പാർക്ക്. എത്ര കണ്ടാലും ഓരോ പാമ്പിനെയും വീണ്ടും വീണ്ടും കാണണമെന്നുള്ള ആഗ്രഹം ജനിക്കുന്നു. അത്രമാത്രം ഭീതി നിറഞ്ഞതും എന്നാൽ ആകർഷണമുള്ളതും ഒക്കെയാണ് ഇവിടുത്തെ ഓരോ കൂടുകളും. വ്യത്യസ്ത കൂടുകളിൽ വ്യത്യസ്ത ഇനം പാമ്പുകളെയാണ് വസിച്ചിട്ടുള്ള വസി താമസിപ്പിച്ചിട്ടുള്ളത്. അത്യാവശ്യം മനോഹരമായി ഗാർഡനും ഒരുക്കിയിട്ടുണ്ട് ഇതിനുള്ളിൽ. നല്ല കാലാവസ്ഥയാണ് പൊതുവിൽ. പാലക്കാട് പൊതുവെ ചൂട് കൂടുതലാണെങ്കിലും ഈ സ്നേക്ക് പാർക്കിൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. യഥേഷ്ടം മരങ്ങൾ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴാണ് മലമ്പാമ്പിൻ്റെ ഒരു കൂടാരം തന്നെ ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. ഒരുപാട് പാമ്പുകളെ ഒന്നിച്ച് ആ കൂട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ കാട്ടുപാമ്പുകൾ, അതുപോലെ നാട്ടുപാമ്പുകൾ, വിഷപ്പാമ്പുകൾ, വിഷമില്ലാത്ത പാമ്പുകൾ എന്നിവയൊക്കെ മനസ്സിലാക്കാൻ ഈ പാർക്കിൽ ഒന്ന് എത്തപ്പെടുന്നത് ഉപകരിക്കുമെന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഓരോ വ്യത്യസ്ത തരം കൂടുകളാണ് പാമ്പുകൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എന്ന് നാം പറഞ്ഞല്ലോ. ഓരോരുത്തർക്കും പരസ്പരം ചോദിച്ചറിയാതെ തന്നെ എന്ത് പാമ്പാണ്, വിഷമുള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയാൻ വിശദമായി തന്നെ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുള്ളിക്കമ്പുകൾക്കും മറ്റേ പടം കൊഴിക്കുന്ന അതിനു വേണ്ടിയിട്ട് പലതരത്തിൽ കൂടുകൾ ഒരുക്കിയിരിക്കുന്നു. സ്കൂളുകളിൽ നിന്നൊക്കെ കുട്ടികൾ വിശാലമായി ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കുട്ടികളും ആകാംക്ഷയോടെയാണ് അതെല്ലാം നോക്കിക്കാണുന്നത്. നമ്മളും ബാല്യത്തിൽ ഇത്തരം കാഴ്ചകൾക്ക് ടീച്ചർമാരുടെ കൈകളൊക്കെ പിടിച്ച് ഇത്തരം കാഴ്ചകൾക്ക് പോയിട്ടുണ്ട്. ആ ഒരു അനുഭവമാണ് ഈ കുട്ടികളെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ രൂപപ്പെട്ടത്.
അതുപോലെ പാമ്പുകളെക്കുറിച്ച് പറയുമ്പോൾ ഒരു പൊത്തിൽ നിന്ന് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പാമ്പുകടി ഏൽക്കില്ല എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. അതായത് ഒരു കാര്യം ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ കണ്ടാൽ അറിയാത്തവർ ചുരുക്കമാണല്ലോ. രണ്ടാമതും ആ പൊത്തിൽ തന്നെ ഇരുന്ന് പാമ്പുകടി ഏൽക്കുകയാണെങ്കിൽ നമ്മൾക്കെന്തോ കുഴപ്പമുണ്ടെന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പാമ്പുകളെ കാണുമ്പോൾ പാമ്പുകളെക്കുറിച്ചുള്ള പഴഞ്ചൊല്ലുകളും ഓർമ്മ വരികയാണ്. കുറ്റിയിന്മേലിരിക്കുന്ന പാമ്പുകളെ സസൂക്ഷ്മം കാണുന്നതിനാണ് ഞാൻ വളരെ ക്ലോസായി നിങ്ങളെ ഇത് കാണിക്കുന്നത്. മൂർഖൻ എത്ര എണ്ണമാണ് എന്ന് പോലും എണ്ണിയെടുക്കാൻ പോലും കഴിയില്ല ആ കാഴ്ച കണ്ടാൽ. അങ്ങനെ രാജവെമ്പാലയുടെ കാര്യമേ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. രാജവെമ്പാലയ്ക്ക് പ്രത്യേകം പ്രത്യേകം കൂടുകൾ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മൂർഖൻ പാമ്പുകളും അണലികളും ചേരകളും ചുരുട്ടപ്പാമ്പുകളും പച്ചിലപ്പാമ്പുകളും എന്ന് വേണ്ട വെള്ളിക്കെട്ടൻ, ശംഖുവരയൻ എന്നൊക്കെ പറയുന്ന പാമ്പുകളെക്കുറിച്ചൊക്കെ നമ്മൾ പല കഥകളും പല ഭീഷണി സ്വരങ്ങളുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അവയെ നേരിൽ കാണുമ്പോൾ ശരിക്കും പാമ്പുകൾ പാവങ്ങളാണ് എന്ന് നമുക്കറിയാം. അവയുടെ സഞ്ചാരപഥത്തെ ഖണ്ഡിക്കുകയോ അവർക്ക് തടസ്സം നിൽക്കുകയോ അവയുടെ ഇരയെ തേടലിന് തടസ്സം നിൽക്കുമ്പോഴാണ് അവ ആക്രമണകാരികളാകുന്നത് എന്ന് നമുക്കറിയാം. പാമ്പുകൾ രണ്ടു നേരമാണ് കൂടുതലായും മനുഷ്യരെ ആക്രമിക്കുന്നത്. ഒന്ന്, പകൽ മുഴുവൻ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന പാമ്പ് വിശന്ന് വൈകുന്നേരം സന്ധ്യ മയങ്ങുന്നതോടുകൂടി പുറത്തിറങ്ങുമ്പോൾ അവയുടെ സഞ്ചാരപഥത്തിന് വിഘ്നം സംഭവിക്കുമ്പോഴാണ് അവ ആക്രമണകാരികളായി നമ്മളെ കടിക്കുന്നത്. അതുകൊണ്ടാണ് സന്ധ്യ മയങ്ങും നേരം കുട്ടികളും മുതിർന്നവരുമൊക്കെ പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണമെന്ന് കാരണവന്മാർ പറയാറുള്ളത്. പാമ്പുകൾ ശരിക്കും ഇരകളെ വിഴുങ്ങുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് അറിയാം. അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഈ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ വന്നാൽ നമുക്ക് നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടിയും അതിൻ്റെ വ്യാഖ്യാനങ്ങളും തരാൻ ഇവിടെ ഉദ്യോഗസ്ഥരും അനുബന്ധ പ്രവർത്തകരും സജ്ജരാണ് എന്ന് നാം ആദ്യമേ പറഞ്ഞല്ലോ. അങ്ങനെ പാമ്പ് വളർത്തൽ കേന്ദ്രം വിശദമായി കണ്ട് ഇവിടത്തെ കാഴ്ചകൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ്. പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൻ്റെ കൂടുതലും വിശേഷങ്ങളും വിവരങ്ങളുമൊക്കെ യഥേഷ്ടം വിവരിച്ചു തരുന്നതിന് ഇവിടുത്തെ ജീവനക്കാർ സജ്ജരാണ്. അവരുടെ പരിപാലന രീതിയും രീതിയും വളരെ മികച്ചതാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് Pachappanente santhosham ഇന്നത്തെ ചാനൽ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത്. അതുപോലെ ആ കുഞ്ഞു ബെൽ ബെൽ ബട്ടൺ ഒന്നമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദിയും നമസ്കാരവും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. Good bye.